മംഗൽപാടി കുമ്പള പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഷിറിയ പുഴയ്ക്ക് കുറുകെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് യാഥാർത്ഥ്യമാകുന്നു. മംഗൽപാടി പഞ്ചായത്തിലെ ഇച്ചിലങ്കോട്, കുമ്പള പഞ്ചായത്തിലെ ബംബ്രാണ എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
R I D എഫിൽ ഉൾപ്പെടുത്തി നബാർഡിൽ നിന്നാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിനായുള്ള ഫണ്ട് ലഭ്യമാക്കിയത്. മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയായി പ്രവൃത്തിയുടെ പ്രാരംഭ നടപടികളും ആരംഭിച്ചു. ദേശീയപാത തലപ്പാടി ചെങ്കള പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന വടകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് കരാർ. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കാലങ്ങളായുള്ള ഇരു പ്രദേശത്തുകാരുടെ സ്വപ്നമാണ് ഇതോടെ പൂവണിയുന്നത്. കാലഹരണപ്പെട്ട നിലവിലെ അണക്കെട്ടിന് മുകളിലായാണ് നൂറ്റി പതിനെട്ട് മീറ്റർ നീളത്തിൽ ഉപ്പുവെള്ള പ്രതിരോധ അണക്കെട്ടും പാലവും നിർമ്മിക്കുന്നത്. കുമ്പള, മംഗൽപാടി പഞ്ചായത്തുകളിലെ ആയിരം ഹെക്ടർ കൃഷിഭൂമി പരിപാലിക്കാനും പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നുണ്ട്. പരിസര പ്രദേശങ്ങളുടെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താനും പ്രദേശത്തെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനും സഹായിക്കും. പതിനൊന്ന് മീറ്റർ വീതിയിലായിരിക്കും പാലത്തിന്റെ നിർമ്മാണം.
ഇച്ചിലങ്കോട് ബംബ്രാണ ഉളുവാറ് പ്രദേശത്തെ കർഷകരുടെയും ജനങ്ങളുടെയും ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് മുപ്പത്തി അഞ്ച് കോടിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ V C V cum bridge. തീർച്ചയായും കാലങ്ങളായി ആ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യമാണ്. സഞ്ചരിക്കാൻ അഞ്ച് കിലോമീറ്റർ അധികം സഞ്ചരിച്ച് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് ചെറിയ സമയത്തിലെത്താൻ കഴിയുന്ന സൗകര്യം ഒരുങ്ങുന്നു എന്ന് മാത്രമല്ല, കർഷകരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഉപകരിക്കുന്ന വി സി വി കം ബ്രിഡ്ജാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. തീർച്ചയായും എം എൽ എ ആയതിനു ശേഷം നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായി മുൻകാല എം എൽ എമാരുടെ ശ്രമവും ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. നമുക്ക് എൻ്റെ മണ്ഡലത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ കർഷകരെ, ആ നാട്ടിലെ ജനങ്ങളെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയുടെ ടെൻഡർ കഴിഞ്ഞും ഏറ്റവും വേഗതയിൽ പണി പൂർത്തിയാകുന്നു എന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്.
ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ വാഹന ഗതാഗതത്തിനും ഇരുവശങ്ങളിലായി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ വീതിയിൽ കാൽനട യാത്രക്കാർക്ക് നടപ്പാതയും ഒരുക്കും. ഇരു പഞ്ചായത്തുകളിലെ ഇച്ചിലങ്കോട്, പച്ചമ്പള, അടുക്ക, കൽപ്പാറ, ബംബ്രാണ, ഊജാർ, ഉളുവാർ മേഖലകളിലെ നാട്ടുകാരുടെ കൃഷിക്കും കുടിവെള്ളത്തിനും പുഴയ്ക്കു കുറുകെയുള്ള വാഹന ഗതാഗതത്തിനുമായുള്ള ഏറെക്കാലത്തെ ആവശ്യത്തിന് A K M Ashraf M L A നടത്തിയ ഇടപെടലുകളാണ് പ്രവൃത്തി വേഗത്തിലാക്കാൻ സഹായകമായത്. News bureau, Uppala.